ആ, നിങ്ങളുടെ ബ്രെഡ് ഓംലെറ്റ് റെഡി.
അയ്യേ, ഇതെന്തോന്ന് വെച്ചാ ഇത്?
ഏ
ഇതിനെക്കാട്ടി അമ്മ ഉണ്ടാക്കുമല്ലോ.
ആഹാ, പാവപ്പെട്ട പിള്ളേര് വിശക്കാതിരിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തേക്കും എനിക്ക് കുറ്റം.
അച്ഛൻ ഈ പണിയൊന്നും പറഞ്ഞിട്ടില്ല.
ഓഹോ,
വല്ല പാലും ബിസ്ക്കറ്റും വല്ലതും കൊണ്ടുവന്നീ കൊള്ളായിരുന്നു.
എടി എടി എടി, ഒരു അവസരം കിട്ടുമ്പോ തല കയറി നിരക്കല്ലേ. അമ്മ റീയൂണിയന് പോയോണ്ടൊരു പിള്ളേര് വിശക്കാതിരിക്കണം എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തപ്പോ ഉണ്ടാക്കി കൊടുത്തവര് കുറ്റം. ഞാനേ നിന്റെ തന്തയാണ്. ആ, കുറ്റം പറയാൻ വന്നിരിക്കണ അവള്.
കുറ്റമുള്ളോണ്ടല്ലേ കുറ്റമുണ്ടെന്ന് പറയുള്ളൂ.
ആണാ? കുറ്റം ഉണ്ടാ? എന്നാ നീ കഴിക്കണ്ട കേട്ടാ. എന്റെ കുറ്റം ഞാൻ സഹിച്ചോളാം.
അയ്യേ, ഇതെന്തോന്ന് വെച്ചാ കാണിക്കണത്?
എന്ത് നിനക്കല്ലേ വലിയ കുറ്റം തന്നപ്പോഴത്തേക്ക് എല്ലിൻ്റെ ഇടയിൽ കയറുന്നില്ലേ? ഞാനേ ന്യൂജൻ തന്തയാ.
എന്താ ഇവിടെ എന്റെ കിച്ചൺ കുളമാക്കിയോ നിങ്ങള്? ഷോ,
അമ്മ, ഞങ്ങളൊന്നും അല്ല, ഈ അച്ഛനാ. ഏ, ഞങ്ങള് ചോദിച്ചപ്പോഴത്തേക്ക് തന്നില്ല.
ഞാൻ ഫുഡ് വേണോ നിന്റെ അടുത്ത് ചോദിച്ചില്ലേ? എടി, ഇവിടെ പച്ചക്കള്ളോട് പറയണത്. ചോദിച്ചപ്പോഴത്തേക്കും കുറ്റം തന്നെ.
നമ്മൾ ചോദിച്ചപ്പോഴേ തന്നില്ല. എന്നിട്ട് പറയണ ന്യൂജൻ തന്തയാണെന്ന്.
ഞാൻ അങ്ങനെ പറയും നിനക്ക് തോന്നണുണ്ടോ?
ഞാൻ കയറി വന്നപ്പോ കേട്ടല്ലോ ന്യൂജൻ എന്താ അത് പറയുന്നേ.
അത് പറഞ്ഞ് അല്ലാതെ ഫുഡ് കൊടുക്കൂലെന്ന് നിനക്ക് തോന്നണുണ്ടോ?
ആ മക്കള് ചെല്ലേ, അമ്മ നല്ല ഫുഡ് ഉണ്ടാക്കി തന്നിട്ട് വിളിക്കാം.
അതെ, പോണില്ലേ? ഇറങ്ങാൻ പറ്റൂലല്ലേ? പോ. അല്ല, റീയൂണിയന് പോയിട്ട് എന്തായി? എല്ലാരും വന്നാ?
എല്ലാവരും ഉണ്ടായിരുന്നു. അടിപൊളി പരിപാടിയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടാ. വിശേഷങ്ങളാണെങ്കിൽ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ലായിരുന്നു.
എങ്കിൽ പിന്നെ ഒരാഴ്ചയും കൂടെ നീട്ടായിരുന്നു.
പോയേട്ടാ.
അല്ല, നിന്റെ ആ പഴയ ലൈൻ ശരത്ത് വന്നായിരുന്നാ?
ഉം ആ അവനുണ്ടായിരുന്നു, പക്ഷേ അവൻ ഡിവോഴ്സ് ആയേട്ടാ.
ഓ, നന്നായി.
ഏ
അതെന്ത് പറ്റി?
അതൊന്നും എനിക്കറിയാൻ പാടില്ല. അവന് വിഷമമാവെന്ന് വിചാരിച്ച് ഞാൻ ഒന്നും ചോദിച്ചില്ല. ഇനി മുതലേ എല്ലാ മാസവും ഒരു ദിവസം എല്ലാവരും കൂടെ പുറത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞാ പിരിഞ്ഞത്. സത്യം പറഞ്ഞാൽ പോരാ നേരം എല്ലാവർക്കും ഭയങ്കര വിഷമമായിപ്പോയി. അല്ലെങ്കിൽ ഈ കോളേജ് ഡേയ്സ് പോലെ ഭംഗിയുള്ള എന്താ നമുക്കുള്ളത്?
അല്ല, ശരത്ത് നിന്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ലേ?
ഇല്ലേട്ടാ, അവൻ പഴയ പോലെയൊന്നും അല്ല. ആ കളിയും ചിരിയൊന്നും ഇല്ലിപ്പൊ. ജസ്റ്റ് ഒരു ഹായ് ബൈ, അത്ര മാത്രം.
ഫാമിലി പ്രോബ്ലംസ് ഒക്കെ ഉള്ളതല്ലേ. ഏതായിരുന്നാലും നീ ഇനി ഒരു കമ്പനിക്ക് അങ്ങോട്ട് പോണ്ട.
അതെന്ത് പോസസീവ്നെസ് അടിച്ചല്ലേ?
ശ്ശേ, അങ്ങനെയൊന്നുമല്ല, ഞാൻ വെറുതെ ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ.
ഉം. ഇനിയിപ്പോഴേ ഞാൻ അങ്ങോട്ട് കമ്പനി അടിക്കാൻ ചെന്നാലും അവൻ തിരിച്ച് കമ്പനി അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, അവന് ആ പഴയ ഒരു മൈൻഡ് ഇല്ലെന്നെ.
അതേതായാലും നന്നായി.
ഏ
നീ ഒരു കാര്യം ചെയ്യ്, ഇതാ എൻ്റെ രാജിക്കത്ത്, ഞാൻ പോയിട്ട് വരാം.
നിങ്ങളെവിടെ പോന്നെ?
ആ, ഇന്ന് സൈറ്റ് വരെ ഒന്ന് പോണം. അപ്പൊ എന്താന്ന് വെച്ചാ ചെയ്യ്.
ഷോ, എത്ര വൃത്തിയായിട്ട് സൂക്ഷിച്ചിരുന്ന എൻ്റെ കിച്ചണോ അച്ഛനും മക്കളും കൂടെ കോളമാക്കിയത്.
അതെ, ഇന്നെടുത്ത ഫോട്ടോസ് എല്ലാം ഒന്ന് ഗ്രൂപ്പിലിടണേ.
എനിക്ക് കിട്ടിയ ഫോട്ടോസൊക്കെ ഞാനും ഇട്ടേക്കാമേ. ആരാ? ഹലോ
Hello.
Hello, ഇതാരാ?
When you want to see, just close your eyes and I will be there. Just a heartbeat away.
ഇതാരാ?
ശബ്ദം കേട്ട് നിനക്ക് മനസ്സിലായില്ലേ?
ശരത്താണോ? ആ
ആ അതെ. അപ്പൊ എന്നെ ഓർമ്മയുണ്ട്.
അയ്യോ, ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി ശരത്തെ. സത്യത്തിൽ ഇന്ന് കണ്ടപ്പോ നീ മിണ്ടാതെ ഒന്നിരുന്നപ്പോ ഞാൻ ഓർത്തു നിനക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്. അതാ ഞാൻ.
നിന്നോടോ പ്രശ്നോ? ഒരിക്കലുമില്ല.
പിന്നെ പ്രിയ പറഞ്ഞു നീ ഡിവോഴ്സ് ആണെന്ന്. സത്യത്തിൽ എന്താ പറ്റിയത്
ഒരാളെപ്പോലെ ഏഴുപേരുണ്ടെന്ന് ആരോ പറയുന്നത് കേട്ട് നിന്നെപ്പോലെ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് കല്യാണം കഴിച്ചതാ. കല്യാണം കഴിച്ചതിന് ശേഷം മനസ്സിലായത് നിന്നെപ്പോലെ ഈ ലോകത്ത് നീ മാത്രമേ ഉള്ളൂ. എനിക്ക് നിന്നെ മാത്രമേ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അതേപോലെ എനിക്ക് വേറെ ആരെയും സ്നേഹിക്കാൻ പറ്റില്ല.
ശരത്തെ?
എടി, ഞാൻ പറഞ്ഞ സത്യമാ. എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. നിന്റെ കല്യാണം കഴിഞ്ഞത് എനിക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ ശരത്തെ, ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
നീയെല്ലാം പറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ എനിക്കിപ്പോഴും നിന്നെ ഇഷ്ടം തന്നെ. നിന്നെ സ്നേഹിച്ച പോലെ എനിക്ക് ഈ ലോകത്ത് വേറെ ആരെയും സ്നേഹിക്കാൻ പറ്റില്ല.
ഡിവോഴ്സായിട്ട് ഇപ്പോൾ എത്ര കാലമായി?
ഒരു വർഷം.
ഓ, മക്കൾ?
മക്കളൊന്നുമില്ല. Now I am a free man.
ഓ, എനിക്ക് രണ്ട് മക്കളാ, പെൺപിള്ളാരാ. ഒരാളെൻ്റെ പൊന്നും ഒരാളെൻ്റെ അമ്മുവും.
ഹസ്ബൻഡോ?
ഏട്ടൻ പ്രവീണേട്ടൻ ഇവിടെ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുക. ഭയങ്കര പാവമാ പുള്ളി, എന്നെ ഭയങ്കര ജീവനുമാ.
അതൊക്കെ ശരിയായിരിക്കും. പക്ഷെ ഞാൻ നിന്നെ സ്നേഹിക്കുന്ന പോലെ പുള്ളിക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റില്ല. പുള്ളിക്കെന്നല്ല, ഈ ലോകത്ത് വേറെ ആർക്കും സ്നേഹിക്കാൻ പറ്റില്ല. നമ്മൾ ഒരുമിച്ച് എത്ര സ്വപ്നം കണ്ടതാ. അല്ലെങ്കിൽ ആഗ്രഹിച്ചൊന്നും നടക്കത്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ആ റീയൂണിയന് വന്നതിനെ നിന്നെ കാണാനായിട്ട്. പിന്നെ പെട്ടെന്ന് നിന്നെ കണ്ടപ്പോൾ ഞാനങ്ങ് പാനിക്കായിപ്പോയി. അതാ നിന്നോടൊന്നും മിണ്ടാതെ ഞാനങ്ങ് ഇറങ്ങിപ്പോയത്.
നീ മിണ്ടാതെ പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പക്ഷേ എനിക്കറിയാമായിരുന്നു നിനക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. അതാ ഞാനും പിന്നെ നിന്നെ ഡിസ്റ്റർബ് ചെയ്യാതിരുന്നേ.
ആ, അത് സാരമില്ല. നീ എപ്പോഴൊന്ന് ഫ്രീ ആവുക? എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ശരത്ത്, ഞാൻ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായിട്ടിരിക്കാൻ തുടങ്ങുമായിരുന്നു. മിഡ് ടൈം എക്സാം വരികയല്ലേ അവർക്ക്.
എന്നാ you carry on. നീ ഫ്രീ ടൈം ആകുമ്പോൾ എനിക്കൊന്ന് ടെക്സ്റ്റ് ചെയ്യ്, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ഓ ശരി ശരത്തെ, മെസ്സേജ് അയക്കാം.
The Earth rotates on an imaginary fixed line called the axis. The axis is slightly tilted at an angle of twenty-three point five degrees. Hence, the globe is also tilted slightly at an angle of twenty-three point five degrees. The northernmost part of the axis is called the northern north pole of the southernmost part of the axis is called hmm, the south pole.
ഞാൻ പഠിക്കുന്നുണ്ടോ?
To find the location and the direction of a place on the globe, we use certain imaginary lines. So this.
അമ്മ ഇങ്ങനെ ആരാ മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നത്?
അമ്മയുടെ ഒരു ഫ്രണ്ടാ.
പുതിയ ഫ്രണ്ടാ?
ആ, മോളിരുന്ന് പഠിക്ക്.
The Earth rotates on an imaginary fixed line called the axis. The axis is
അമ്മ ഇപ്പൊ വരാമേ.
to find the location, the direction of a place on the globe, we use certain imaginary lines. These lines do not actually exist on the very